കൂടിയ വലിയ നെമ്മീനോടിയാ 2500, 2500, 2500, 2500, 500, 500, 500, 500, 500, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000 രൂപ, 2000, 2000, 2000, 2000 രൂപ, 2000, 2000. എന്നാ വേണമെങ്കിൽ വിളിക്കുക, നോക്കിയിട്ട് നിന്ന് നമ്മളെ കൊണ്ട് ഐസ് ചെയ്തിട്ട് രാവിലെ വിൽക്കും. 2100, 100, 150, 50, 50, 50, 50, 50, 50, 50, 50, 2150, 50, 50, 50, 50, 50, 50, 2150 രൂപ. 50 കൂട്ടിയണ്ട. 200, 200, 200, 200, 200, 2200, 200, 200, 250, 50, 50, 50, 50, 50, 50, 50, 50, 50, 2250, 50 കൂട്ടിയണ്ട. 250. 1500, 500, 500, 500. ചെറുതിന് ചെറുത് വിളിയെ വിളിക്കത്തുള്ളൂ. 1500, 500, 500, 500, 500, 500, 500, 500, 500, 1550, 50, 50, 50, 50, 50, 50, 50, 50, 1550 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ, 50, 600, 600, 600, 600, 600, 1650, 50, 50, 50, 50, 50, 50, 50, 700, 700, 700, 700, 700, 700, 1700, 700, 700, 700. വാലിൽ ചൂണ്ട വെച്ച് കൊണ്ടിട്ടുണ്ട്. മീൻ വേണമെങ്കിൽ നോക്കി വിളിക്കാം. ഫ്രഷാണ് ഐറ്റം, ഒരു കുഴപ്പമില്ല. മറ്റു ചൂണ്ട വെച്ചതിൻ്റെയാണ്. മീറ്റ് വരെ നിങ്ങൾക്ക് നോക്കാം. പ്യൂർ വൈറ്റാണ്. 2500, 500, 500, 500, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000, 2000 രൂപ, 2000, 2000, 2000, 2000 രൂപ കൂട്ടിയുണ്ടോ? 2000, 2000, 2000, 2000, 2000 രൂപ, 2000, 2000, 2000 രൂപ, 2000, 2000 രൂപ. വിളിക്കാൻ ആളുണ്ടോ? 2000, 2000 രൂപ വിളിയുണ്ട്. 2000, 2000, 2000, 2000 രൂപ, 2000, 2000 കൂട്ടിയുണ്ടോ? 2000 രൂപ കൂട്ടിയുണ്ടോ? നിങ്ങൾ ധൈര്യമായിട്ട്
ഞാൻ ഇവിടെ നിക്കണം നോക്കേ. അമ്മ, ഞാൻ ഇവിടെ നിക്കണം നോക്കേ. അമ്മ, അമ്മ, പോവരുത്, പോവരുത്.
ഏതായാലും വിൽക്കണമെന്ന് തന്നെ തോന്നുന്നു. ഇവരിതിനെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാ നല്ല നെമ്മീനാണ്, നോക്കി വിളിക്കും. 2 500 500 500 500 500 500 500 500 2500 2000 2000 2000. അറിയാ? അപ്പൊ രാവിലെ നമുക്ക് പെട്ടിയിൽ വെച്ചാൽ മതി. നീളത്തിൽ തന്നെ ഇരിക്കണം, മടക്കുകയും ചെയ്യരുത്.
അപ്പുവേ, അപ്പു ഇങ്ങോട്ട്, പിള്ളേർ ഇവിടെ നിൽക്കില്ല, ഇങ്ങോട്ട് വാ.
നടക്കൂല. 11:30, 12.
ഒരു രക്ഷ.